അതായത് ഇപ്പൊ നമ്മള് ഇവിടെ പുറത്ത് വന്നിരിക്കുവാണ്. ഒരുപാട് കുറച്ച് സമയം പുറത്ത് നമ്മൾ യാത്രയിലായിരുന്നു. അപ്പൊ ആ യാത്രയുടെ ക്ഷീണങ്ങളൊക്കെ നമ്മളെ ബോഡിയിൽ വരുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാ? അപ്പോഴും ശരീരം പ്രവർത്തിക്കുന്നുണ്ടല്ലോ.
യാത്രയുടെ ക്ഷീണമല്ല, നമ്മളിൽ നമ്മൾ ബലം പിടിച്ചിരിക്കുന്നതിനകത്ത് നിന്ന് അയഞ്ഞ് വരാനുള്ള ഒരു ബുദ്ധിമുട്ടിൻ്റെ ക്ഷീണം മാത്രമാണ്. നമ്മൾ യാത്രയെന്ന് പറയുമ്പോൾ സാധാരണ ശരീരത്തിൻ്റെ ക്രമീകരണത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഭാഗം, ഒരു ബലം പിടുത്തമാണ്.
ഉം.
അല്ലെങ്കിൽ യാത്രക്ക് ക്ഷീണമൊന്നുമില്ല. യാത്ര ചെയ്യുമ്പോൾ നമ്മളുടെ ചിലപ്പോൾ ഒരു വലിയ താല്പര്യത്തോടു കൂടി ആയിരിക്കില്ല ഇറങ്ങുന്നത്, അപ്പോൾ ഇച്ചിരി ബലം പിടുത്തമൊക്കെ ഉണ്ടാകും.
ഉം. ഉം.
ആ ബലം പിടുത്തത്തിൻ്റെ ക്ഷീണമാണ്, അല്ലാണ്ട് യാത്രക്ക് ക്ഷീണമൊന്നുമില്ല. ക്ഷീണം കൃത്യമായിട്ട് മനസ്സിലാക്കണം.
ഉം.
ക്ഷീണത്തിന് കാരണം എന്താണ്? ഇഷ്ടമില്ലാത്ത ഒരാളോട് സംസാരിക്കുന്നത്, ഇഷ്ടമില്ലാത്തതെന്ന് പറയുമ്പോൾ അയാളോടൊരു വെറുപ്പും വിദ്വേഷവും നിലനിർത്തുന്നു.
ആ.
അപ്പോൾ അയാളോട് സംസാരിക്കുമ്പോൾ എപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
അപ്പോൾ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് ശരീരം ഒരുങ്ങുന്നില്ല.
ഓക്കെ.
ആ ഒരുങ്ങാത്തതിൻ്റെ, ശരീരം അതിന് തയ്യാറാകുന്നില്ല, അതിൻ്റെ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല.
അല്ല, അപ്പൊ നമ്മൾക്ക് ശരീരം തയ്യാറാവുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, അതാണ് കൃത്യത വേണം, വ്യക്തത വേണം. നമ്മൾ എന്ത് ചെയ്യുന്നു, എന്തിനു ചെയ്യുന്നു, മനസ്സിലായി?
ഉം.
അല്ലാണ്ട് ബുദ്ധിമുട്ടി ഒരു കാര്യം ചെയ്ത് അതിനേക്കാൾ ഇട ഇരട്ടി ശരീരത്തിൽ വിഷാംശം ഉണ്ടാക്കി വെച്ചിട്ട് എന്താ കാര്യം ഇരിക്കണത്? ശരീരത്തിൽ കുറേ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉണ്ടാക്കി വെക്കുന്നതിൽ ഒരു കഥയില്ല. അതുകൊണ്ടാണ് ആൾക്കാർ മാസത്തിലൊരിക്കലൊരു വെക്കേഷൻ, അല്ലെങ്കിൽ ഇയർലി ഒരു വെക്കേഷൻ, എൻ്റർടൈൻമെൻറ്റ്, ഇതൊക്കെ വെക്കുന്നത് എന്തുകൊണ്ടാണ്?
ഉം. ഉം.
സാധാരണ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇഷ്ടത്തോട് ചെയ്യുന്നതല്ല, നിർബന്ധിതരാകുകയാണ്, കഷ്ടപ്പെട്ട് ചെയ്യുകയാണ്.
ഉം. ഉം.
മനസ്സിലായി? എന്താ ചെയ്യുക, വേറെ ഗതിയില്ലാത്തതുകൊണ്ട് ചെയ്യുന്നു.
ഓക്കെ.
അല്ലാണ്ട് ആസ്വദിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഒരു വെക്കേഷനും ആവശ്യമില്ല.
ഉം.
നിരന്തരം ആസ്വദിക്കുക, ചെയ്യുന്ന ജോലിയും ആസ്വദിച്ച് ചെയ്യുക.
ഉം.
ചെയ്യുന്ന ജോലി കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ആ ചെയ്യുന്ന ജോലി കൊണ്ട് സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ട്. ഇത് ജോലി ചെയ്തിട്ടൊക്കെ കഴിഞ്ഞ് സമാധാനം എപ്പോഴെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. അതിൽ നിന്നാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
എന്നാലും നമ്മൾ ഈ ജോലി ചെയ്യുമ്പോ നമ്മളൊരു പോയിന്റ് എത്തുമ്പോ ആ ജോലിയിൽ തന്നെ മുഴുവനായിട്ട് മുഴുകിപ്പോകുന്ന ഒരു അവസ്ഥ വരുന്നുണ്ടല്ലോ. ആ ഒരു ചിലപ്പോ ആ ജോലി പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ട ഒരു അത്യാവശ്യ ഘട്ടമൊക്കെ വരുമ്പം നമ്മൾ അതില് മുഴുകുന്നുണ്ട്.
ഈ പെട്ടെന്ന് ചെയ്ത് തീർക്കണമെന്ന് പറയുന്നത് തന്നെ ഒരു ഫലം ആണ് അവിടെ കാണുന്നത്.
അതെ.
ഈ ഫലത്തെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ നമ്മളിലുണ്ടാകുന്ന വളരെ വ്യക്തമായിട്ടുള്ള മാറ്റത്തിന് സ്ഥാനം കൊടുക്കാതെ ആകുമ്പോൾ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരുപാട് വേണ്ടാത്ത കാര്യങ്ങൾ രൂപം കൊള്ളും.
അത് തന്നെയാണ് അതിൻ്റെ പ്രശ്നത്തിന് കാരണം. പെട്ടെന്ന് നമ്മൾ ലിമിറ്റ് വെക്കുക. ലിമിറ്റ് വെക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സാധ്യത ചിലപ്പോൾ ഉണ്ടായെന്ന് വരികയില്ല. അപ്പോൾ ശരീരത്തിൻ്റെ ക്രമീകരണവും നമ്മുടെ തീരുമാനവും തമ്മിൽ യോജിപ്പില്ലാത്ത കൊണ്ടുള്ള പ്രത്യാഘാതങ്ങൾ നമ്മൾക്ക് അനുഭവിക്കേണ്ടി വരും. അല്ലെങ്കിൽ കുഴപ്പമില്ല. ജീവിതം നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുക. നമ്മൾ ജീവിതത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ നമ്മൾ ഉണ്ടാക്കുക. ആവശ്യത്തിന് സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, വെള്ളം കുടിക്കാതിരിക്കുക, ആ ശരീരത്തിൻ്റെ സവിശേഷത, ഫ്ലെക്സിബിലിറ്റി, അയവ്, അത് കളഞ്ഞ് ബലം പിടിച്ച് തീരുമാനമെടുത്ത് കഷ്ടപ്പെടുന്നു.
ഉം.
അതാണ് പ്രശ്നം. അത്ര അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നം ഉണ്ടാക്കാൻ പാടുപെടണം.
ഉം.
പ്രകൃതിദത്തമായിട്ട് ജന്മനാ ഉള്ള വാസന പ്രകാരം ജീവന്റെ സവിശേഷത അനുനിമിഷം വളരെ മനോഹരമായിട്ട് പ്രവർത്തിക്കത്ത വിധത്തിലാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. അത് പ്രപഞ്ചത്തിൻ്റെ തീരുമാനമാണ്. പക്ഷെ മനുഷ്യൻ മനുഷ്യൻ്റെ ചില ദുരാഗ്രഹങ്ങൾ കാരണം ഉണ്ടായിട്ടുള്ള ചില തീരുമാനങ്ങളിൽ നിന്ന് അടുത്തു വരുന്ന തലമുറയെ ശീലിപ്പിക്കുന്നു. ആ ശീലം തുടരുന്നത് കൊണ്ട് സവിശേഷതയുമായിട്ടുള്ള ബന്ധമില്ലാതെ പോകുന്നു. ഇപ്പോൾ നമ്മൾക്ക് ചെരുപ്പില്ലാണ്ട് നടന്നാൽ നമ്മൾ കാൽപാദത്തെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കും.
ഉം.
ചെരുപ്പിട്ട് നടക്കുന്നതുകൊണ്ട് ശ്രദ്ധ വേണ്ട അവിടെ. അങ്ങനെ നമ്മുടെ ശ്രദ്ധ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുക. പല വിധത്തിലുള്ള സാമൂഹികമായിട്ടുള്ള പ്രതിബദ്ധത കാരണം സാവകാശം എന്ന് പറഞ്ഞ സംഭവമില്ല. എല്ലാവർക്കും തിരക്കാണ്.
അതെ.
ആ സാവകാശത്തിലാണ് നമ്മളെ നമുക്ക് നന്നായിട്ട് തിരിച്ചറിയാൻ പറ്റുക. അപ്പോൾ ചെരുപ്പ് ഇടുന്നതോട് തന്നെ കാൽപാദവും ഭൂമിയുമായിട്ടുള്ള ബന്ധം അവിടെ തീർന്നു. പിന്നെ ബന്ധം ഉണ്ടാക്കാൻ നോക്കുക. മനുഷ്യർ പരസ്പരം ബന്ധം ഉണ്ടാക്കാൻ നോക്കുന്നു. എന്നിട്ട് ബന്ധത്തിൻ്റെ പേരിൽ ചില എഗ്രിമെൻ്റ് വെക്കുന്നു. അതിൻ്റെ പേരിൽ പിന്നെ തല്ലുപിടുത്തം ഉണ്ടാകുന്നു. ഒരു പാർട്ട്ണർഷിപ്പിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. പാർട്ട്ണർഷിപ്പ് രണ്ടുപേരും പരസ്പരം ഒരു ധാരണയിൽ എത്തിച്ചിട്ട് അതിൻ്റെ പേരിൽ തുടരാൻ നോക്കുന്നു. പക്ഷെ തുടരത്തില്ല. തുടർന്നാലും താൽക്കാലികമായിട്ടുള്ള ചില സംഭവവികാസങ്ങളുടെ പേരിൽ ഇങ്ങനെ തട്ടിയും മുട്ടിയും പോകുന്നു എന്നുള്ളതല്ലാതെ ജീവിതത്തിൻ്റെ മനോഹരമായിട്ടുള്ള സവിശേഷത അനുഭവിക്കുന്നില്ല. ഒട്ടുമുക്കാൽ ആൾക്കാർ, നമ്മൾ കണ്ടുവരുന്ന ആൾക്കാർ എല്ലാവരും തിരക്കിട്ട് ഓടുകയാണ്. എന്തിനാ തിരക്ക് പിടിക്കണത്? രസിച്ച് ആസ്വദിച്ച് ജീവിച്ചാൽ പോരെ.
അല്ല, ഈ രസിച്ച് ആസ്വദിച്ച് ജീവിക്കുക അത് ശരിക്കും ആൾക്കാർക്ക് അതിന്റെ ഒരു ഭാഗം മനസ്സിലാവുന്നില്ലല്ലോ. ഇപ്പം എനിക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
നമുക്ക് മനസ്സിലാവുന്നു.
അതായത് പുറത്ത് നമ്മള് ഓരോ കാര്യങ്ങൾ സ്ഥലങ്ങൾ കാണാൻ പോകുന്നു, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ വാങ്ങുന്നു, കഴിക്കുന്നു, ഇതൊക്കെയാണ് നമ്മളെ സംബന്ധിച്ചിട്ട് ആസ്വദിച്ചുള്ള ജീവിതം.
ആ
പക്ഷെ അതല്ല താങ്കൾ പറയുന്നത്. അതിനപ്പുറത്തൊക്കെ നമുക്ക് ജീവിതം ആസ്വദിക്കാൻ കഴിയും. അതെങ്ങനെയാണ്?
അതെ, വല്ലപ്പോഴും കൂടി ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന ആശ്വാസം, വല്ലപ്പോഴും കൂടി നമ്മൾ ഇഷ്ടമുള്ള ഒരു കാഴ്ച കാണുമ്പോൾ കിട്ടുന്ന ആശ്വാസം, അതിനുപരിയായിട്ട് നിരന്തരം ആശ്വസിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്?
ഉം.
നിരന്തരം നമ്മളുടെ ആന്തരിക പ്രവർത്തനങ്ങൾ വളരെ മനോഹരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമേ നമ്മൾ അനുഭവിക്കാൻ പറ്റുന്നുള്ളൂ. ഇഷ്ടമുള്ളൊരു കാഴ്ച കാണുമ്പോഴേ നമ്മളുമായിട്ട് നമുക്കൊരു അടുപ്പം തോന്നുന്നുള്ളൂ. അല്ലാത്ത സമയം, ഭൂരിപക്ഷം സമയവും നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇഷ്ടമുള്ളൊരു നിറം, ഇഷ്ടമുള്ള ഒരു കാഴ്ച, അല്ലാത്തപ്പോൾ നമ്മളെ നമ്മൾ അറിയുന്നില്ലെന്നുള്ളതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ കഷ്ടകാലം. ഇരുപത്തിനാല് മണിക്കൂറും നമ്മളെ അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ അറിയുന്നത് കൊണ്ട് മാത്രം നമ്മൾ ആസ്വദിക്കുന്നു, ആനന്ദിക്കുന്നു.
ഉം.
കാരണം അത് നിരന്തരം നിത്യമാണത്. അതിന് യാതൊരു കാരണവശാലും ഒരു സ്റ്റാർട്ടും സ്റ്റോപ്പും ആവശ്യമില്ല. അങ്ങനെ വല്ലപ്പോഴും കൂടിയുള്ള ഒരു അനുഭവത്തേക്കാൾ കൂടുതൽ നിരന്തരം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത.
സൗണ്ട് തീരെ.